Team MatChem മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് KTUവിൻ്റെ ലോ പാസ് ഗ്രേഡ് നിങ്ങളുടെ CGPA എങ്ങനെ അഫക്റ്റ് ചെയ്യും, അതുപോലെ കോംപ്രിഹെൻസീവ് പേപ്പറിന് നിങ്ങൾക്ക് ലോ പാസ് ഗ്രേഡ് കിട്ടുമോ. സോ ഈ രണ്ട് കോൺസെപ്റ്റുകളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. എന്താണ് ലോ പാസ് ഗ്രേഡ്, അതിൻ്റെ എലിജിബിലിറ്റി എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കണ്ടു നോക്കാം. So regarding the low pass grade നമ്മൾ നോക്കിയാൽ, ഇപ്പോൾ നോർമലി നമ്മളിപ്പോൾ ഒരു തിയറി പേപ്പർ എടുക്കുവാണെങ്കിൽ ഒരു നോർമൽ തിയറി പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം 100 മാർക്ക് തിയറിക്കും പിന്നെ 50 മാർക്ക് ഇന്റേണൽ മാർക്കൂടെ കൂട്ടി മൊത്തം 150 വരും. സോ നമുക്കറിയാം ഈ തിയറി മാർക്ക് എന്ന് പറയുന്നത് പാസ് ആയിട്ട് 40 വേണം, ഇന്റേണൽ എന്ന് പറയുന്നത് 35, രണ്ടുകൂടെ കൂട്ടുമ്പോൾ 75 മാർക്ക് കിട്ടിയാൽ നമ്മൾ ആ പേപ്പർ പാസ്സാവും. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് തിയറി എക്സാമിന് 40 അല്ലോ അതിലധികമോ ഉണ്ട്, പക്ഷേ നമ്മുടെ ഇന്റേണൽ മാർക്ക് എന്ന് പറയുന്നത് 35-ന് താഴെയാണ്. അതായത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ 75 കിട്ടുന്നില്ല. ഫോർ എക്സാമ്പിൾ നമുക്ക് തിയറിക്ക് 41 മാർക്കുണ്ട്, ഇന്റേണൽ 30 മാർക്കുള്ളൂ, രണ്ടുകൂടെ കൂട്ടുമ്പോൾ 71 ഉള്ളൂ. സോ ഇന്റേണലിലെ കുറവുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ആ പേപ്പർ തോറ്റു പോകുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ലോ പാസ് ഗ്രേഡ് എന്ന് പറയുന്ന സിസ്റ്റം. അപ്പൊ നിങ്ങൾ അതിനകത്ത് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഫോർ എക്സാമ്പിൾ തിയറിക്ക് നിങ്ങൾക്ക് എലിജിബിലിറ്റി തിയറി 40 മാർക്കിൽ കൂടുതലുണ്ട്, ഇന്റേണലിന്റെ കുറവ് കൊണ്ടാണ് പേപ്പർ തോറ്റിരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ലോ പാസ് ഗ്രേഡ് സിസ്റ്റം വഴിയായിട്ട് നിങ്ങൾക്ക് ആ മിനിമം പാസിലേക്ക് എത്താനായിട്ട് സാധിക്കും. നിങ്ങളൊരു കംപ്ലീറ്റ് കോഴ്സിനകത്ത് മൊത്തം നിങ്ങൾക്ക് 10 പേപ്പറാണ് ആക്സസ് ചെയ്യാനായിട്ട് ഇത് പറ്റുക. സോ ബേസിക്കലി നിങ്ങൾ low pass grade system access ചെയ്ത് കഴിയുമ്പോൾ അത് നിങ്ങളുടെ CGPA affect ചെയ്യും. പിന്നെ ഇതിനകത്തൊരു എക്സെപ്ഷണൽ ആയിട്ട് വരുന്ന ഒരു പേപ്പറാണ് കോംപ്രിഹെൻസീവ് പേപ്പർ. കോംപ്രിഹെൻസീവ് പേപ്പർ എന്ന് പറയുന്നത് ബേസിക്കലി 50 മാർക്കിലാണ്. 50 മാർക്കിൽ നമുക്ക് പാസ് ആവാനായിട്ട് വേണ്ടത് 25 മാർക്കാണ്. അപ്പൊ നിങ്ങൾക്ക് കോംപ്രിഹെൻസീവ് പേപ്പറിന് 20 മാർക്കോ അതിൽ കൂടുതലോ ലഭിച്ചിട്ടുണ്ട്, 25-ൽ താഴെയാണെങ്കിൽ നിങ്ങളത് പാസ്സായിട്ടില്ല. അപ്പൊ ആ ഒരു കേസിനകത്ത് നിങ്ങൾക്ക് കോംപ്രിഹെൻസീവ് പേപ്പറിന് 20 മാർക്കിന് മണ്ടയിലുണ്ട്, 25 താഴെയുമാണ് എങ്കിൽ നിങ്ങൾക്ക് ലോ പാസ് ഗ്രേഡ് എന്ന് പറയുന്നതിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ബേസിക്കലി ഒരു സെമസ്റ്ററിന്റെ റിസൾട്ട് വന്ന് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു കുറച്ച് ദിവസങ്ങളാണ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റുന്നത്. അതിന് നിങ്ങളുടെ സ്റ്റുഡന്റ് പോർട്ടലിൽ കയറിയിട്ട് നിങ്ങൾക്ക് ലോ പാസ് ഗ്രേഡിന് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ടുള്ള എലിജിബിലിറ്റി ഉണ്ടോ നിങ്ങൾക്ക് അതിന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ആപ്ലിക്കേഷൻ എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. പിന്നെ പ്രധാനമായിട്ട് നിങ്ങളിപ്പോൾ ഒരു പ്ലേസ്മെന്റ് ഒക്കെ നോക്കുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ CGPA പറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചിന്തിക്കുന്ന ആളുകളൊക്കെയാണ് എങ്കിൽ ലോ പാസ് ഗ്രേഡ് സിസ്റ്റം എടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ കാരണം അത് നിങ്ങളുടെ CGPA affect ചെയ്യും. ഈവൻ ദോ നിങ്ങൾ ലോ പാസ് ഗ്രേഡ് ആക്സസ് ചെയ്ത് നിങ്ങളൊരു പേപ്പർ പാസ്സായാലും നിങ്ങൾക്ക് ഒരു തവണ കൂടി ആ പേപ്പർ എഴുതി നോർമലിലേക്ക് മാറ്റാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഒരു തവണയും കൂടെ നിങ്ങൾക്ക് അതിന്റെ സപ്ലിമെന്ററി ആയിട്ട് നിങ്ങൾക്ക് എഴുതാനായിട്ടുള്ള ഫെസിലിറ്റി കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സോ ഇത് CGPA എങ്ങനെ അഫക്ട് ചെയ്യുമെന്ന് അറിയാനായിട്ട് നിങ്ങൾ KTUവിന്റെ CGPA calculating system ഏതെങ്കിലും ഒരെണ്ണം ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏത് സെമസ്റ്റർ വേണമെങ്കിലും, ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള കോഴ്സ് സെലക്ട് ചെയ്യാൻ ഞാനിപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് സെലക്ട് ചെയ്തിരിക്കുന്നു. അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെമസ്റ്റർ എടുക്കാം. ആഡ് സെമസ്റ്റർ കൊടുത്ത് ഇപ്പം ഞാൻ 6th semester എടുത്തിരിക്കുന്നു. ആ 6th സെമസ്റ്ററിൽ നമ്മൾ ഓരോ പേപ്പറുകളായിട്ട് കൊടുക്കാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ IEFT, അതായത് industrial economics and foreign trade, compiler design, അല്ലെങ്കിൽ computer graphics and image processing, then like എന്താ പറയുക comprehensive course work, then networking lab, mini project, last one DCC. ഓരോ കോളേജുകൾക്ക് ഓരോ ഇതായിരിക്കും. അപ്പോൾ നിങ്ങൾ അതിന്റെ കറസ്പോണ്ടിങ് ഉള്ള ക്രെഡിറ്റ് കൂടി നിങ്ങൾക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ ഇപ്പോഴത്തെ CGPA, ഇപ്പോൾ നിങ്ങൾ നോക്കി, നിങ്ങൾ എല്ലാ പേപ്പർ ആ സെമസ്റ്ററിലെ എല്ലാ പേപ്പറും പാസ് ആണെന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ CGPA എന്ന് വരുന്നത് 5 ആയിരിക്കും. ആ സമയത്ത് നിങ്ങൾ അതിന് പകരം നിങ്ങളതിനകത്തൊരു എന്താ പറയുക 8 പേപ്പറിനകത്ത് 2 പേപ്പർ പാസ്സായി, സോറി 8 പേപ്പറിനകത്ത് 6 പേപ്പർ പാസ്സായി, 2 പേപ്പറിന് നിങ്ങൾ ലോ പാസിലാണ് ആപ്ലിക്കേഷൻ, ലോ പാസിലാണ് നിങ്ങൾ പാസ്സാവുന്നെങ്കിൽ ഇവിടെ മാതിരി ലോ പാസ് ഗ്രേഡ് എന്ന് കൊടുത്താൽ ഇപ്പം CCW ഒരു ക്രെഡിറ്റ് ഉള്ള കോഴ്സും നെറ്റ്വർക്കിംഗ് ലൈക്ക് ഫോർ എക്സാമ്പിൾ ഇപ്പം വേറെ എന്താ കൊടുക്കാവുന്നേ, മിനി പ്രൊജക്റ്റിന് ലോ പാസ് മിനി പ്രൊജക്ട് നമ്മൾ ഓക്കെ ക്രെഡിറ്റ് കുറവുള്ള ഇവിടെ കൊടുത്തു. അതുപോലെ ഇത് IEFTക്ക് നിങ്ങൾ ലോ പാസ് ഫെസിലിറ്റി ആക്സസ് ചെയ്താൽ നിങ്ങളുടെ CGPA 4.91 താഴും. അപ്പൊ നിങ്ങളുടെ CGPA കുറയും. ഓക്കെ, അപ്പൊ അതാണ് ഇതിന്റെ പ്രത്യേകത. ഫോർ എക്സാമ്പിൾ നിങ്ങൾ നോർമൽ ക്രെഡിറ്റിൽ കിട്ടുന്ന ആ ഒരു ഗ്രേഡ് പോയിന്റ് നിങ്ങൾ ലോ പാസിൽ പാസ്സാകുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കത്തില്ല. അതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അത് നിങ്ങൾ നേരെ മറിച്ച് ഇപ്പോൾ 3 ക്രെഡിറ്റ് ഉള്ളതിന് പകരം 3 ക്രെഡിറ്റ് ഉള്ള പാസ്സാണ്, 4 ക്രെഡിറ്റ് ഉള്ളതാണ് നിങ്ങൾ ആക്സസ് ചെയ്യുന്നതെങ്കിൽ, സോറി 4 ക്രെഡിറ്റ് ഉള്ള ഒരു പേപ്പറാണ് ലോ പാസ് കൊടുക്കുന്നത് എങ്കിൽ ആ സമയം നിങ്ങളുടെ CGPA വീണ്ടും കുറയും. അപ്പൊ അതായത് ഹയർ ക്രെഡിറ്റ് ഉള്ള കോഴ്സുകൾക്ക് ലോ പാസ് ആക്സസ് ചെയ്യാതെ നോർമലായിട്ട് തന്നെ എഴുതി പാസ്സാവാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് ഏത് ഫോർ എക്സാമ്പിൾ SGPAക്ക് പകരം നിങ്ങൾക്ക് CGPA, for example complete കോഴ്സിന്റെ GPA വേണമെങ്കിൽ നിങ്ങൾക്ക് ഓരോ സെമസ്റ്ററായിട്ട് സെലക്ട് ചെയ്ത് ആറ് സബ്ജക്ട് കൊടുക്കുക, സബ്ജക്റ്റിന്റെ പേര്, ഇവിടെ ക്രെഡിറ്റ് എത്രയാണ്, നിങ്ങളുടെ സ്റ്റാറ്റസ് എന്താണ്. ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് എയോ ബിയോ പ്ലസോ വേറെ ഏതെങ്കിലും ഗ്രേഡാണ് നിങ്ങൾക്ക് ആ ഗ്രേഡ് കൊടുക്കാം. ഞാൻ ജസ്റ്റ് പാസ് ഇട്ട് ബേസിക്കലായിട്ടുള്ള പാസ് ഇട്ട് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ടുപിടിക്കാനായിട്ട് വരും. For example CGPA complete CGPA, for example complete സെമസ്റ്ററിന്റെ CGPA കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ ഓരോ ഇതായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് CGPA ഇത് കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നത്. അപ്പം ഇത് ഇങ്ങനെയാണ് നിങ്ങളുടെ ക്രെഡിറ്റ് ലൈക്ക് എന്താ പറയുക നിങ്ങളുടെ ഓവറോൾ ക്രെഡിറ്റിനെ ഇത് അഫക്ട് ചെയ്യും. സോ ബേസിക്കലി നിങ്ങൾ ലോ പാസ് ഗ്രേഡ്, അപ്പോൾ ഈ കോംപ്രഹെൻസീവിന്റെ കേസിനകത്ത് ആരെങ്കിലും ഒക്കെ 25 മാർക്കിന് താഴെ 20-ന് മണ്ടയിൽ കിട്ടി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലോ പാസ് ഗ്രേഡ് സിസ്റ്റം വഴിയായിട്ട് നിങ്ങൾക്ക് ആ പേപ്പർ ക്ലിയർ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. കാരണം കോംപ്രഹെൻസീവ് ലൈക്ക് എല്ലാ സെമസ്റ്റർ കുറേ കണ്ടന്റുകളെല്ലാം വരുന്നതുകൊണ്ട് MCQ exam ആയതുകൊണ്ട് തന്നെ ലൈക്ക് ഈ പറയപ്പെടുന്ന ലോ പാസ് ഗ്രേഡിലൂടെ പാസ്സാവാനായിട്ട് ശ്രമിക്കുവാണെങ്കിൽ അത് ഇച്ചിരി എളുപ്പമുള്ളൊരു പരിപാടി ആയിരിക്കും. ഇൻ കേസ് നിങ്ങൾ ലോ പാസ് ഗ്രേഡ് അതിന് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഫോർ എക്സാമ്പിൾ അതുമായി ബന്ധപ്പെട്ട് പിന്നീട് നിങ്ങൾക്ക് ഒരു ഇന്റിമേഷൻ മെയിലോ അല്ലെങ്കിൽ ഒരു ഇന്റിമേഷൻ കിട്ടത്തൊന്നുമില്ല. ഒരു 3 ദിവസം മുതൽ ഒരു 3 ആഴ്ചക്കുള്ളിൽ നിങ്ങളുടെ അതിന്റെ റിസൾട്ട് സ്റ്റാറ്റസ് എന്താണെന്ന് നിങ്ങളുടെ ലോഗിൽ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ആ ലോ പാസ് ഗ്രേഡ് ആക്സസ് ചെയ്യാനായിട്ട് പറ്റിയോ, ആ പേപ്പർ നിങ്ങൾക്ക് പാസ്സായോ എന്നുള്ള ഡീറ്റെയിലിംഗ് നിങ്ങൾക്ക് നിങ്ങളുടെ പോർട്ടലിൽ ലോഗിൻ ചെയ്ത് ചെക്ക് ചെയ്യാം. ഫോർ എക്സാമ്പിൾ ഒരു 3 ദിവസം കഴിയുമ്പോൾ തൊട്ട് നിങ്ങളൊന്ന് ഒരു 2 അല്ല 3 ദിവസം കൂടുമ്പോൾ ചെക്ക് ചെയ്ത് കൊടുക്കുക. ഒരു മാക്സിമം ഒരു 3 ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേറ്റ് ലഭിക്കുന്നതാണ്. ഓക്കെ, വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യാം. Keep watching, keep learning. Thanks for watching.